Sreevalsam silks, Pandalam.
കനത്ത ചൂടിൽ ദാഹജലത്തിനായി വലയുകയാണ് മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും. ഉയർന്നതും കൊടും ചൂട് ദുരിതത്തിലാക്കിയതുമായ pathanamthitta നഗരസഭയിലെ ഒന്നാം വാർഡ് തേങ്ങാപ്പാറയിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ് കുടിവെള്ളത്തിനായി.
കഴിഞ്ഞ ഈ മാസം ഒരു മാർച്ച് തീർന്ന അടുത്ത മാസം ഒരു ഏപ്രിൽ മെയ് മാസം വരെ ഇവിടെ ഭയങ്കര വെള്ളത്തിന് ക്ഷാമമാണ്. ജൂൺ ജൂലൈ മാസത്തിലേ ഇവിടെ വെള്ളം കിട്ടത്തുള്ളൂ.
ഓ, അപ്പോൾ ഈ സമയത്തൊക്കെ എവിടുന്നാണ് വെള്ളം എടുക്കുന്നത്?
നല്ല മഴയാകണം. ഈ സമയത്ത് തന്നെ തോട് ഉണ്ട്, ഇവിടെ അടുത്തൊരു തോടുണ്ട്. അവിടെ ഇച്ചിരി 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 വെള്ളം കിട്ടും. അവിടെ പോയി ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ തുണിയെല്ലാം കഴുകുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നത്.
കിണർ കുത്തിയാൽ പാറ. അങ്ങനെ പല കാരണങ്ങളാൽ ഞങ്ങൾ വലയുക, വെള്ളമില്ലാതെ കഷ്ടപ്പെടുക.
പിന്നെ ഞങ്ങൾ വണ്ടി വെള്ളം പിന്നെ വിലയ്ക്ക് വാങ്ങിച്ച് ഞങ്ങൾ കുടിക്കുക. ഇനി ഇപ്പം 600ആന്ന് പറയുന്നത് കേട്ടു.
എത്രയാവും?
നേരത്തെ 500 ആയിരുന്നു, ഇപ്പം 600.
നഗരഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് pathanamthitta ചുരുളിക്കോട് തേങ്ങാപ്പാറ. വളരെ ഉയർന്ന പ്രദേശമായ ഇവിടം രൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ് നേരിടുന്നത്. കിട്ടുന്ന വരുമാനത്തിൽ നല്ലൊരു പങ്കും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങാൻ വിധിക്കപ്പെട്ട പ്രദേശവാസികൾ പറയുന്നു, എന്നിതൊന്ന് അവസാനിക്കും. നഗരസഭ ടാങ്കർ ലോറിയിൽ കുടിവെള്ള വിതരണം ചെയ്യാൻ തുടങ്ങിയത് ആശ്വാസമാണെങ്കിലും മറ്റ് വീട്ടാവശ്യങ്ങൾക്ക് എന്തു ചെയ്യും? നിരവധി കുടുംബങ്ങളുള്ള ഇവിടെ ഒരു ചെറിയ നീരുറവയാണ് അവശേഷിക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കി സംരക്ഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തിന് പഴക്കവും ഏറെയുണ്ട്. റോഡരികിലെ വീടിന്റെ മുമ്പിലെ പാത്രങ്ങളുടെ നീണ്ട നിര തന്നെ കണ്ടാലറിയാം ഈ ജനതയുടെ ദുരിതം. വലിയ ബാറൽ മുതൽ ചെറിയ ഡപ്പകൾ വരെ ഒഴിഞ്ഞിരിക്കുന്നു. നാവ് നനയ്ക്കാൻ ഇല്ലൊരു തുള്ളി പോലും. ഭൂഗർഭജലത്തെ കയ്യെത്തിപ്പിടിക്കാനുള്ള ശ്രമത്തിൽ കിണറും കുഴൽക്കിണറും പരാജയപ്പെട്ടതോടെ ജീവിതം കൈപ്പിടിയിലൊതുക്കാൻ ദുരിത കയങ്ങളിൽ നിന്ന് ഒന്ന് കരകയറാൻ നെട്ടോട്ടത്തിലാണ് ഈ ജനങ്ങൾ. കാത്തിരിക്കുകയാണവർ ഒഴുകിയെത്തുന്ന ജീവന്റെ തുള്ളിക്കായി. News desk, Prime News.
Life line heart institute, നാടിന് നല്ല ഹൃദയം.